അങ്ങനെ നമ്മുടെ instagram അക്കൗണ്ടും ഡിസേബിൾ ആയിട്ടിരിക്കുകയാണ്. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, ഇസു ആണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് എന്നെ കണ്ടുപരിചയം വളരെ കുറവായിരിക്കും. പക്ഷേ എന്റെ ശബ്ദങ്ങൾ നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാകും. VOICE OF IZZU എന്ന പേരുള്ള ഒരു instagram account എനിക്കുണ്ടായിരുന്നു. ഏകദേശം എഴുപത്തിമൂന്ന് കെ ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ആ അക്കൗണ്ട് ഈ അടുത്ത് ജൂലൈ ഇരുപത്തിരണ്ടിന് സസ്പെൻഡ് ആവുകയും അതിനുശേഷം ഡിസേബിൾ ആയി പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതോടുകൂടി ഈ ഒരു ഫീൽഡ് വിട്ട് പിന്തിരിഞ്ഞു പോകാം എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് ചില ആളുകളുടെ ആക്കിച്ചിരികളും വാക്കുകളും കുത്തുവാക്കുകളൊക്കെ കേട്ടപ്പോൾ പിന്തിരിഞ്ഞു പോകാൻ മനസ്സ് സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് വീണ്ടും പൂജ്യത്തിൽ നിന്ന് തുടങ്ങുകയാണ്. അത് നാല് വർഷങ്ങൾക്കപ്പുറം എവിടെ നിന്നാണോ ഞാൻ ആദ്യം തുടങ്ങിയത് അവിടേക്ക് വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. സോ നാല് വർഷങ്ങൾക്കപ്പുറം നിങ്ങളെ എന്നെ എങ്ങനെയൊക്കെ പിന്തുണച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ ഇനിയും നിങ്ങളുടെ പിന്തുണ ഞാൻ ചോദിക്കുകയാണ്. കാരണം ആ പഴയ പ്രതാപത്തിലേക്ക് വേണ്ട പരിശ്രമങ്ങൾ ഞാൻ ഏറ്റെടുക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ കൂടെ നിങ്ങളെ പിന്തുണ കൂടി ഉണ്ടാകുമ്പോഴേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. സോ തുടർന്നും നിങ്ങളുടെ പിന്തുണ പ്രതീക്ഷിക്കുകയാണ്. കഴിയുകയാണെങ്കിൽ നമ്മുടെ പേജ് follow ചെയ്യുക. നമ്മൾ ഇനിയും തുടർന്ന് വീഡിയോസ് ചെയ്യുന്നതാണ്. അതിനുവേണ്ടി കാത്തിരിക്കുക, പിന്തുണയ്ക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.